കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കളർ സെക്ഷനിൽ നിന്നും harmonization എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂറൽ ഫിൽറ്ററാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് color transfer എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂറൽ ഫിൽറ്ററാണ്. ഈ ഒരു color transfer എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേരിൽ തന്നെയുണ്ട് അതെന്താണ് എന്നുള്ളത്. ഒരു ഇമേജിലുള്ള കളറിനെ നമുക്കിഷ്ടമുള്ള ഇമേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് color transfer എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ color grading ഒക്കെ ചെയ്യാറുള്ളതാണ്. ക്യാമറ റോയിൽ നമ്മൾ ചെയ്യാറുണ്ട്, ഫോട്ടോഷോപ്പിൽ ചെയ്യാറുണ്ട്, അതുപോലെ ലൈറ്റ് റൂമിൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എ ഐയുടെ സഹായത്താൽ പെട്ടെന്ന് ഒരു ഫോട്ടോ കളർ ഗ്രേഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമുക്കിഷ്ടമുള്ള ഒരു കളർ ഗ്രേഡ് ചെയ്ത ഒരു ഫോട്ടോ നമ്മൾ കണ്ടു എന്ന് കരുതുക, അല്ലെങ്കിൽ അതേപോലെ ഗ്രേഡ് ചെയ്യണം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും color transfer എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു neural filter ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. color transfer എന്ന് പറഞ്ഞിട്ടുള്ള ഈ neural filter ഒന്ന് ഓൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് നേരത്തെ പഠിച്ച പോലെ തന്നെ നമ്മൾ ലാൻഡ്സ്കേപ്പ് മിക്സറിൽ അതുപോലെ സ്റ്റൈൽ ട്രാൻസ്ഫറിലൊക്കെ നമുക്ക് പ്രീസെറ്റുകളുണ്ടായിരുന്നു. പലതരത്തിലുള്ള പ്രീസെറ്റുകൾ നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെയുള്ള പ്രീസെറ്റുകൾ നമുക്കിവിടെയും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കസ്റ്റം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് ഒരു ഫോട്ടോ റെഫറൻസ് ഇമേജായിട്ട് കൊടുക്കാനായിട്ടും സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു പിക്ചർ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഈ ഒരു ബ്ലൂ കളറുള്ള ഈ ഒരു പ്രീസെറ്റ് ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു. ആ സമയത്ത് നമ്മുടെ പിക്ചർ ആ ഒരു ബ്ലൂ കളറുള്ള പ്രീസെറ്റിലേക്ക് മാറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇൻ കേസ് അതിനകത്ത് എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് താഴെ നിന്ന് നമുക്ക് മാറ്റാനായിട്ടുള്ള ഓപ്ഷനും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ബ്രൈറ്റ്നസ് ബ്രൈറ്റ്നസ് കുറച്ച് കൂട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രൈറ്റ്നസ് കൂട്ടാം. അതുപോലെ തന്നെ അതിൻ്റെ ഹ്യൂ കുറച്ച് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹ്യൂ മാറ്റാം. അതുപോലെ തന്നെ അതിൻ്റെ സാച്ചുറേഷൻ കൺട്രോൾ ചെയ്യണം, കളർ സ്ട്രെങ്ത് കൺട്രോൾ ചെയ്യണം. ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ലൂമിനൻസ് കൺട്രോൾ ചെയ്യുക, അതായത് അതിൻ്റെ ലൈറ്റ് കൺട്രോൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്ത ഒരു പ്രീസെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു പ്രീസെറ്റ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു പ്രീസെറ്റ് ഇവിടെ അപ്ലൈ ആയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ബ്രൈറ്റ്നസ് ഒന്നും മാറിയിട്ടില്ല. അത് നമ്മൾ മറ്റേ പ്രീസെറ്റ് അപ്ലൈ ചെയ്ത സമയത്ത് കൊടുത്താണ്. അതൊന്ന് റീസെറ്റ് ചെയ്ത് കൊടുക്കുക. ആ റീസെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ഈ ഒരു പിക്ചർ, ഈ ഒരു പ്രീസെറ്റ് നമുക്കിതിലേക്ക് അപ്ലൈ ആവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സ്ട്രെങ്ത് ഇത്രയും വേണ്ട, കളർ സ്ട്രെങ്ത് ഒന്നും ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് അതിൻ്റെ കളർ സ്ട്രെങ്ത് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ സാച്ചുറേഷൻ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിങ്ങനെ കുറച്ച് അല്ലെന്നുണ്ടെങ്കിൽ കൂട്ടി നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പടം പെട്ടെന്ന് നിങ്ങൾക്ക് ഗ്രേഡ് ചെയ്തെടുക്കുന്നതിനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ കളർ സ്പേസ് ഉണ്ട്, ഇവിടെ ലാബ് കളറുണ്ട്, അതുപോലെ തന്നെ R G B colour space ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കളർ സ്പേസുകൾ മാറ്റി നോക്കുക. മാറ്റിയതിന് ശേഷം നിങ്ങൾക്കിവിടെ ഈ ഓപ്ഷനുകൾ മാറ്റി നോക്കുക. അപ്പോൾ ആ മാറ്റി നോക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ പിക്ചറിനെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഗ്രേഡ് ചെയ്ത് എടുക്കുന്നതിനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു പ്രീസെറ്റ് ഞാനിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഈ ഒരു പ്രീസെറ്റ് ഞാൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ആ ഒരു പ്രീസെറ്റ് പോലെ തന്നെ നമ്മുടെ പിക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സാച്ചുറേഷൻ ഞാനൊന്ന് കൂട്ടി, അതുപോലെ തന്നെ അതിൻ്റെ ബ്രൈറ്റ്നസ് കുറച്ചും കൂടി ഒന്ന് കൂട്ടി.
ബ്രൈറ്റ്നസ് കുറച്ചും കൂടെ കൂട്ടാം, ബ്രൈറ്റ്നസ് കുറവാണ്. അപ്പോൾ ഞാൻ ബ്രൈറ്റ്നസ് കുറച്ചും കൂടെ കൂട്ടി. ഇവിടെ നിങ്ങൾ നോക്കുക, ഞാൻ ഈ പ്രീസെറ്റാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രീസെറ്റിൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്ന ഈ ഒരു ഫീലാണ്, അതുകൊണ്ടാണ് ആ ഒരു പ്രീസെറ്റിലേക്ക് അത് വന്നിരിക്കുന്നത്. ഇനി നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് നമ്മളൊരു പിക്ചർ സെലക്ട് ചെയ്തുകൊണ്ട് ആ ഒരു കളറിനെ നമുക്കിതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലേക്ക് പോവുക. അതിനുശേഷം നിങ്ങളുടെ സിസ്റ്റത്തിൽ നിന്ന് ഒരു പിക്ചർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ ഈ ഒരു പിക്ചർ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു പിക്ചറിലെ ടോണ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു ടോണാണ്. ഈ ഒരു ടോണിലേക്ക് നമ്മുടെ ഈ പിക്ചർ ഗ്രേഡ് ചെയ്യണം. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത സമയത്ത് ആ ഒരു ടോണിലേക്ക് നമ്മുടെ ഈ പിക്ചർ കൃത്യമായിട്ട് ഗ്രേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും കളറിൻ്റെ സാച്ചുറേഷൻ ഇൻറ്റൻസിറ്റി ഒക്കെ കൂട്ടണോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ബിഫോർ ആഫ്റ്റർ നമുക്കൊന്ന് നോക്കാം. ഇതാണ് ബിഫോർ, ഇതാണ് ആഫ്റ്റർ. അപ്പം ബിഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൂളായിട്ടുള്ള ഒരു ഡേ ടൈമിലെടുത്ത ഒരു ഫോട്ടോ ആണ്. നമ്മളിത് ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും color transfer ചെയ്തപ്പോഴത്തേക്കിനും നമുക്ക് നമ്മളേത് പിക്ചറാണോ സെലക്ട് ചെയ്ത് കൊടുത്ത് അതിൻ്റെ അതേ കളറിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. ഇനി വേറൊരു പിക്ചർ നമുക്ക് കമ്പ്യൂട്ടറിൽ നിന്നും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു പിക്ചർ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ടോണാണ്. ഈ ഒരു ടോണിലേക്ക് നമ്മുടെ ഈ പിക്ചർ മാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് സെലക്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതേ ടോണിലേക്ക് തന്നെ നമ്മുടെ പിക്ചർ ഇവിടെ മാറിയിട്ടുണ്ട്. കുറച്ചും കൂടെ നമുക്കൊന്ന് സാച്ചുറേഷനൊക്കെ ഒന്ന് കൊടുക്കാം. ഒരല്പം കൂടെ സാച്ചുറേഷൻ കൊടുക്കാം. സ്കിന്നിനൊക്കെ ഇതേ സാച്ചുറേഷൻ തന്നെ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടെ സാച്ചുറേഷൻ കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു ടോണിലേക്ക് നമ്മുടെ ആ പിക്ചർ ഗ്രേഡ് ചെയ്തതായിട്ട് കാണാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫിൽറ്ററാണ്. ഇനി നമ്മൾ കളർ സെക്ഷനിലുള്ള അടുത്ത ഫിൽറ്ററിലേക്ക് പോവുകയാണ്. കളറൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിൽറ്ററാണ്. ഈ ഒരു ഫിൽറ്റർ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. കളറൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസ് നമുക്ക് കളറാക്കാനായിട്ടുള്ള ഒരു ഫിൽറ്ററാണ്, ന്യൂറൽ ഫിൽറ്ററാണ് കളറൈസ് എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ നോക്കുന്നത്.